ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള സുവോളജിക്കൽ പാർക്കിലേക്ക് ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് അപേക്ഷകളൊക്കെ ക്ഷണിക്കുന്നത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ക്രൈറ്റീരിയ പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരള വനംവകുപ്പ് തൃശ്ശൂരിലെ പുത്തൂരിൽ പണി പൂർത്തിയായി വരുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള സുവോളജിക്കൽ പാർക്കിലേക്ക് വിവിധ തസ്തികകളിലെ കരാറടിസ്ഥാനത്തിൽ നിയമനത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ വേക്കൻസി പറഞ്ഞിട്ടുള്ളത് അനിമൽ കീപ്പർ ട്രെയിനി എന്ന പോസ്റ്റിലേക്കാണ്. ആറ് ഒഴിവുകളാണുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ്സാണ്. പക്ഷേ ഡിഗ്രി ഉണ്ടാ ഉണ്ടാവാൻ പാടില്ല. ഏജ് ലിമിറ്റ് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഉയരം പറഞ്ഞിട്ടുണ്ട് പുരുഷന്മാർ നൂറ്റി അറുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ, സ്ത്രീകൾ നൂറ്റി അൻപത് സെൻറ്റി സെൻറ്റിമീറ്റർ. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Security എന്ന പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്താം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഏജ് ലിമിറ്റ് അമ്പത് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് സാനിറ്റേഷൻ ജീവനക്കാർ ജീവനക്കാർ എന്ന പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. ഏഴാം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല. പ്രവൃത്തി പരിചയം അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ നമുക്ക് ഓൺലൈൻ വഴിയോ ഇമെയിൽ വഴിയോ അതോടൊപ്പം തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ഡയറക്റ്റോ സമർപ്പിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് മാർച്ച് ഏഴാണ്. അപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.